എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ സ്വപ്നം കാണാറുണ്ടോ? സ്വപ്നത്തിൽ പല നല്ലതും ചീത്തയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ചില സമയം അതൊരു വാണിംഗ് ആയിട്ട് നമ്മുടെ മനസ്സിലങ്ങനെ കിടക്കും. എന്താണ് ഞാൻ അങ്ങനെ കണ്ടത്, എന്തുകൊണ്ടായിരിക്കും എന്നുള്ളത്. അങ്ങനെയുള്ളൊരു അനുഭവം എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ നിന്നുള്ള പൈങ്കുളം എന്ന ഗ്രാമത്തിലെ ഒരു ടീച്ചറാണ് അയച്ചു തന്നത്. തൃമധുരം ഗ്രൂപ്പിലേക്ക് എൻ്റെ ഒരു കൃഷ്ണാനുഭവം പങ്കുവയ്ക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി വായിക്കണേ. ഏകദേശം രണ്ടാഴ്ച മുൻപ് ഒരു ദിവസം രാത്രി ഭഗവാന്റെ നാമവും ചൊല്ലി കിടന്നുറങ്ങിയ ഞാൻ ഭഗവാൻ വന്ന് എന്നോട് എന്തോ സംസാരിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടു. ഭഗവാന്റെ രൂപം കാര്യമായിട്ട് എന്നോട് എന്തോ പറയുന്നതായാണ് കണ്ടത്. അതിനുശേഷം ഞാൻ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും എല്ലാ പ്രവർത്തികളും ചെയ്യുമ്പോഴും കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. എന്താണെന്നറിയില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ വീട്ടിൽ ഭർത്താവിനോടും മക്കളോടും ഈ വിവരം പറഞ്ഞു. ഭഗവാനെ ഓർത്ത് കിടന്നിട്ടാവുമെന്നാണ് അവരും പറഞ്ഞത്. പക്ഷേ അന്ന് വൈകിട്ട് രാത്രി അടുക്കള ഭാഗത്തേക്ക് പ്രവേശിച്ച ഞാൻ കൈ കഴുകാൻ വേണ്ടി പൈപ്പിനടുത്തേക്ക് ചെന്നപ്പോൾ ഒരു ശബ്ദം കേട്ടു നോക്കി. ഒരു സർപ്പം പത്തി പടർത്തി നിൽക്കുന്നതായിട്ട് കണ്ടു. ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ പിറകോട്ട് മാറി, അല്ലെങ്കിൽ അതെന്നെ കടിച്ചേനെ. ഈ അപകടം ഭഗവാൻ എനിക്ക് മുൻകൂട്ടി കാണിച്ചു തന്നതായിരിക്കും ആ സ്വപ്നം. അത് ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ കണ്ണ് നിറയുന്നു. എൻ്റെ കണ്ണാ എന്നും കൂടെ ഉണ്ടാവണേ എന്ന പ്രാർത്ഥന മാത്രം. ഞാൻ പറഞ്ഞില്ലേ, അവരെഴുതിയത് എന്താണ്, കൃത്യമായിട്ടും പിന്നീടുള്ള ഓരോ സ്റ്റെപ്പും സൂക്ഷിച്ചാണ് വെച്ചിരുന്നത് എന്നാണ്. നമുക്കുള്ള വാണിംഗ് എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണല്ലേ. ആറാം ഇന്ദ്രിയമായിട്ട് നമ്മുടെ സ്വപ്നവും നമ്മുടെ മനസ്സൊക്കെ പ്രവർത്തിക്കും. അതിൽ ഭഗവാന്റെ അംശം കൂടിയാവുമ്പോൾ നമുക്ക് എന്താണെന്ന് പറയാൻ പറ്റാത്ത ഒരനുഭൂതി ഉണ്ടാവില്ലേ നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും പുലർച്ചെ കാണുന്ന സ്വപ്നങ്ങളൊക്കെ പലപ്പോഴും പല വാണിങ്ങുകളായിരിക്കും. നമ്മളൊന്ന് ഒരു പ്രിക്കോഷൻ എടുക്കുക. നമ്മൾ അപ്പം നമുക്ക് വരാനുള്ള അപകടം നമ്മളെ കൈവിട്ട് ഒഴിഞ്ഞു പോകുമെന്നുള്ളത് സത്യമാണ്. അതിന് നാമം ജപിച്ച് കിടക്കുക, കൃത്യമായിട്ട് ഭഗവത് നാമം ജപിച്ച് കിടക്കുക. എഴുന്നേൽക്കുമ്പോൾ അങ്ങനെ തന്നെ ചെയ്യാട്ടോ. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. കൃഷ്ണ കഥകളും കൃഷ്ണാനുഭവങ്ങളൊക്കെ ഭക്തരയച്ചു തരുന്നതാണ്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ജോയിൻ ബട്ടണിലൂടെ, യൂട്യൂബിൽ ജോയിൻ ബട്ടണിലൂടെ വരിക. പിന്നെ കൃഷ്ണവിഗ്രഹം വേണ്ടവർക്ക് യൂട്യൂബിൽ വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് വാങ്ങാൻ സാധിക്കും. ഹരേ കൃഷ്ണ.